بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ എല്ലാ ക്ലാസ്സുകളിലും ഇടയ്ക്കിടയ്ക്ക് കേട്ടുകൊണ്ടിരിക്കുന്നതാണ് നസ്ബ്, ജർ, ജസ്മ്, റഫ് എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? നമുക്ക് ഈ ലിസാനുൽ ഖുർആൻ പഠിക്കുന്ന സമയത്ത് അതിങ്ങനെ ഒരു കീറാമുട്ടിയായിട്ട് പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും ഒരു പ്രയാസമായി കൊണ്ടിരിക്കുന്ന ഒരു കുറച്ച് വാക്കുകളാണ്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. ഈ ഇറാബ് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ ഈ കേൾക്കുന്ന റഫ്, നസ്ബ്, ജർ, ജസ്മ് എന്ന് പറയുന്ന സാധനങ്ങളെ കലക്റ്റീവ്ലി നമുക്ക് ഒരുമിച്ച് പറയാൻ പറ്റുന്ന പേരാണ് ഇറാബുകൾ എന്ന് പറയുന്നത്. നാല് ഇറാബുകളെ അറബി ഭാഷയിൽ അറബി ഗ്രാമറിൽ ആകെയുള്ളൂ. നിങ്ങൾ ഇനി എത്ര വലിയ ക്ലാസ്സുകളിൽ പഠിച്ചാലും, ഇനി എത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അറബി ഗ്രാമർ പഠിച്ചാലും നാല് ഇറാബുകളാണുള്ളത്. ഇതിന്റെ കുറച്ച് വിശദീകരണങ്ങളൊക്കെ വേറെ വരാനുണ്ട്. പക്ഷെ ബേസിക്കലി നാല് ഇറാബുകളാണ് എന്ത് ചെയ്തത് അറബി ഭാഷയിലുള്ളത്. ആ ഇറാബുകളാണ് റഫ്, നസ്ബ്, ജർ, ജസ്മ് എന്ന് പറയുന്നത്. അത് ജസ്റ്റ് അവിടെ ഓർമ്മിച്ച് വെക്കുക. നമ്മൾ ഈ പറയുന്ന നാല് വാക്കുകളും ഇറാബുകളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇറാബ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണല്ലോ. ഇറാബ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കാനാണ് നമ്മളിത് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യം ഈ സെന്റൻസ് നോക്കുക. ഇവിടെ രണ്ട് സെന്റൻസുകളുണ്ട്. റആ സെയ്ദുൻ അമ്രൻ എന്നും റആ സെയ്ദൻ ഉമറു എന്നും രണ്ട് സെന്റൻസുകളുണ്ട്. അമ്രും ഉമറും തമ്മിലുള്ള വ്യത്യാസമൊന്നും നിങ്ങൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ പിന്നെ ഒരു രസം, ഒരു വെറുതെ ഒന്ന് പേര് മാറ്റിയെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിൽ കേട്ടോ. ജസ്റ്റ് അത്ര മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ ഇവിടെ റആ എന്നുള്ളൊരു ഫിയല് രണ്ടിലും വന്നിട്ടുണ്ട്. റആ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ് അർത്ഥം. റആ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കണ്ടു. റആ എന്ന് പറഞ്ഞാൽ കണ്ടു, ഫിയലാണ്. ഇനി ഒന്നാമത്തെ സെന്റൻസിൽ സെയ്ദ് ഉണ്ട്, അമ്രുണ്ട്. ആരാണ് ആരെയാണ് കണ്ടിട്ടുണ്ടാവുക? നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. റആ സെയ്ദുൻ അമ്രൻ എന്ന് പറയുമ്പം അർത്ഥം സെയ്ദ് അമ്രിനെ കണ്ടു എന്നാണ്. സെയ്ദ് അമ്രിനെ കണ്ടു, സെയ്ദ് അമ്രിനെ കണ്ടു എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? എന്നാൽ രണ്ടാമത്തെ സെന്റൻസിലും റഅ തന്നെയാണുള്ളത്. ഇവിടെയും സെയ്ദ് ഉണ്ട്, ഉമർ ഉണ്ട്. ആര് ആരെയാണ് കണ്ടിട്ടുണ്ടാവുക എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ചില കുട്ടികളെങ്കിലും സെയ്ദ് ഉമറിനെ കണ്ടു എന്ന് പറയും. പക്ഷെ അത് തെറ്റാണ്. സെയ്ദ് ഉമറിനെ അല്ല ഇവിടെ കണ്ടിരിക്കുന്നത്. പിന്നെ ആരാരെയാ കണ്ടിരിക്കുന്നത്? പിന്നെ ഇപ്പൊ എന്തായാലും ഉമർ സെയ്ദിനെ കണ്ടു എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പൊ എന്താണ് വ്യത്യാസം നോക്കിയേ. ഉമർ സെയ്ദിനെ കണ്ടു എന്നാണ് രണ്ടാമത്തെ സെന്റൻസിന്റെ അർത്ഥം വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയാണ് അർത്ഥം എന്ന് ഞാൻ പറഞ്ഞതെന്നറിയോ? ഇവിടെ ഒന്നാമതുള്ളത് സെയ്ദാണ്, ഇവിടെയും ഒന്നാമതുള്ളത് സെയ്ദാണ്. ഇവിടെ സെയ്ദാണ് കണ്ടതെങ്കിൽ ഇവിടെയും സെയ്ദ് തന്നെ കാണണ്ടേ?
പക്ഷേ അങ്ങനല്ല അത് നമ്മൾ കണക്കാക്കുന്നത്, അങ്ങനെയല്ല നമ്മളത് മനസ്സിലാക്കുന്നത്. നമുക്കിത് മനസ്സിലാക്കാൻ, ആര് ആരെയാണ് കണ്ടത് എന്ന് മനസ്സിലാക്കാൻ നമുക്കൊരു ഐഡന്റിറ്റി കാർഡ് ഉണ്ട്. ആ ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുന്നത് ഈ വാക്കുകളുടെ, ഈ രണ്ട് വാക്കുകളുടെയും അവസാനത്തിൽ വരുന്ന, ഇപ്പം സെയ്ദായാലും ശരി ഉമറായാലും ശരി, രണ്ട് വാക്കുകളുടെയും അവസാനത്തിൽ വരുന്ന ഹർക്കത്താണ് നമ്മുടെ ഐഡന്റിറ്റി കാർഡ് എന്ന് പറയുന്നത്. എപ്പോഴും ഹർക്കത്തല്ല, ജസ്റ്റ് നമ്മളിതിന്റെ ബേസിക് കാര്യങ്ങളാണ് പറയുന്നത് എന്നതുകൊണ്ട് ഹർക്കത്താണെന്ന് മനസ്സിലായി. ഈ ഹർക്കത്ത് കണ്ടോ, ഇവിടെ എന്തുള്ളത്? തൻവീൻ ഫത്തഹാണിത്. ഈ അലിഫിനെ നോക്കണ്ട, തൻവീൻ ഫത്തഹ് ഇട്ടിട്ട് എഴുതുന്ന ഏത് വാക്കിന്റെയും കൂടെ തൻവീൻ ഫത്തഹ് അവസാനം വരുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ ഒരു അലിഫ് എക്സ്ട്രാ എഴുതും. അത് എഴുത്തി മാത്രമേ ഉള്ളൂ, വേറെ എവിടെ അത് വായിക്കൂല. അത് നമ്മൾ അതിന്റെ ഡീറ്റെയിൽ നമുക്കറിയാലോ അല്ലേ. നമ്മളിവിടെ അംറാ എന്ന് വേണമെങ്കിൽ നിർത്തുമ്പോൾ നമുക്ക് അങ്ങനെ വായിക്കാന്നല്ലാതെ ഈ അലിഫ് നമ്മൾ പരിഗണിക്കൊന്നുമില്ല. ഓക്കെ, അപ്പം ഇവിടെ ഫത്തഹാണ്, ഇവിടെയും ഫത്തഹാണ്. ഇവിടെ ഫത്തഹുള്ള ആള് അമ്രിനെ, ഇവിടെ ഫത്തഹുള്ള ആള് സെയ്ദിനെ, അതായത് മഫ്ഊൽ എന്ന് പറയും അല്ലെ. ഈ ഫത്തഹുള്ള ആളാണ് ആര്? മഫ്ഊല്. ഫത്തഹുള്ള ആളാണ് മഫ്ഊല്. ഇവിടെയും ഫത്തഹുള്ള ആളെ നമ്മൾ എന്താക്കിയിട്ട് എടുത്തത്? മഫ്ഊലായിട്ടാണ് എടുക്കുന്നത്. എന്താ മഫ്ഊൽ എന്ന് പറഞ്ഞാല്? ആരെയാണോ കണ്ടത് അയാളുടെ പേരാണ് മഫ്ഊൽ. ഇനി നോക്കിയേ, ഇവിടെ കണ്ടോ, തൻവീനാണോ അല്ലേന്നൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലേ. അത് അങ്ങനത്തെ ആവശ്യമില്ലാത്ത കൺഫ്യൂഷനിലേക്ക് പോകരുത്. തൻവീനാണോ എന്നുള്ളത് നമ്മളെ വിഷയമല്ല, ഫത്തഹാണോ ലമ്മാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. തൻവീൻ ഉണ്ടായിക്കോട്ടെ, തൻവീൻ ഇല്ലാതിരുന്നോട്ടെ, ഫത്തഹല്ലേ. തൻവീൻ ആണെങ്കിലും അല്ലെങ്കിലും ഫത്തഹല്ലേ, തൻവീൻ ആണെങ്കിലും അല്ലെങ്കിലും ലമ്മല്ലേ അല്ലെ. അപ്പൊ ലമ്മുള്ള ആളാണ് നമ്മുടെ ഫാഇല്, ആ കാര്യം ചെയ്ത ആള്, നമ്മുടെ ഈ പ്രവൃത്തി ചെയ്ത ആളെയാണല്ലോ നമ്മൾ ഫായിൽ എന്ന് പറയാ. അത് ചെയ്ത ആൾക്ക്, ഇപ്പൊ ഇവിടെ കാണുക എന്നതാണ് പ്രവൃത്തി, അത് ചെയ്ത ആൾക്ക് എപ്പോഴും എന്തായിരിക്കും? ലമ്മായിരിക്കും. കണ്ടോ, ഒന്നാമത്തെ ഉദാഹരണത്തിൽ സെയ്ദുൻ, ഇത് തൻവീൻ ലമ്മാണ് അല്ലെ. ഇവിടെ ഉമറു, അത് ലമ്മാണ്. അപ്പൊ ഉമർ കണ്ടു, സെയ്ദ് കണ്ടു. മനസ്സിലായല്ലോ? ഞാനിപ്പോ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു സെന്റൻസ് കണ്ടാൽ, ആ സെന്റൻസിന്റെ അർത്ഥം തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ആ സെന്റൻസിന്റെ അർത്ഥം നമ്മൾ തീരുമാനിക്കുന്നത് അത് ആരാണ് ചെയ്തതെന്നും ആരുടെ മേലാണ് ചെയ്തതെന്നും തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ലമ്മുള്ള ആളെ നമ്മൾ ചെയ്ത ആളായിട്ട് കണക്കാക്കും, ഫത്തഹുള്ള ആളെ ചെയ്യപ്പെട്ട ആളായിട്ട് കണക്കാക്കും. ഇവിടെ ലമ്മുള്ള ആള് ഫായില്, ഫത്തഹുള്ള ആളാര്? മഫ്ഊല്. ക്ലിയർ അല്ലേ? ഇനി പറയുന്നത് ശ്രദ്ധിക്കുക. ഈ ലമ്മുള്ള ആളെ ലമ്മുള്ള ആളെ എന്ന് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാ. ശരിക്കും ഇവിടെ പറയേണ്ടത് റഫ്ഉള്ള ആള് എന്നാണ്. റഫ്ഉള്ള ആള് എന്നുള്ളതിന് അറബിയിൽ നമ്മൾ മർഫൂഅ് എന്ന് പറയും. റഫ്ഉള്ള ആള് എന്നല്ലേ പറയേണ്ടത്, അപ്പൊ മർഫൂഅ് എന്ന് പറയും.
ഫത്തഹുള്ള ആളെ എന്ന് പറഞ്ഞത് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാ. എന്താ പറയേണ്ടത് ശരിക്ക്? നസ്ബുള്ള ആള്, നസ്ബുള്ള ആള്, അതായത് മൻസൂബ്, മൻസൂബ് എന്നാണ് അതിന് പറയേണ്ടത്. മനസ്സിലായല്ലോ? എന്താ മനസ്സിലായത്? റഫ് കണ്ടാൽ അല്ല, ലമ്മ് കണ്ടാൽ അത് റഫ് ആണ് എന്ന് മനസ്സിലാക്കുക. റഫ് ഉള്ള ആളെ മർഫൂ എന്ന് പറയും. അപ്പൊ ഈ വാക്ക് മർഫൂ ആയ വാക്കാണ്. മർഫൂ ആയ വാക്കായിരിക്കും ഇങ്ങനെയുള്ള ഒരു സെന്റൻസിന്റെ അകത്ത് എന്ത് ചെയ്യുന്നത്? ഫായിലാകുന്നത്. ആരാണ് ചെയ്തത് എന്ന് കണക്കാക്കാൻ നമ്മൾ എന്താ നോക്കേണ്ടത്? ചെയ്ത ആളുടെ അടയാളം എന്താണ്? റഫ് ഉണ്ടാകും അവസാനം. ഈ അവസാനത്തെ വരുന്ന ലമ്മിനെയാണ് റഫ് എന്ന് പറയുള്ളൂ. അപ്പം നമ്മൾ ഈ സെന്റൻസിന്റെ അത് വേറെ എവിടെയെങ്കിലും ഇപ്പൊ ഇവിടെ ഒരു ലമ്മുണ്ട്, ഇത് റഫ് എന്ന് പറയില്ല, ഇത് ലമ്മ് എന്ന് തന്നെ പറയുള്ളൂ. പക്ഷെ ഇവിടെ വരുന്ന റഫ് ലമ്മ്, അവസാനത്തെ അക്ഷരത്തിൽ വരുന്ന ലമ്മ്, അതിനെ നമ്മൾ എന്ത് ചെയ്യുള്ളൂ? റഫ് എന്ന് പറയുള്ളൂ. അതേപോലെ ഇവിടെ അവസാനത്തെ അക്ഷരത്തിൽ വരുന്ന ഫത്തഹ്, അതിനെ നമ്മൾ നസ്ബ് എന്നാണ് പറയാ. കണ്ടോ, അവസാനത്തെ അക്ഷരത്തിന് വരുന്ന ഫത്തഹ് അതിന് നസ്ബ് എന്നാണ് പറയാ. ഇപ്പൊ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? നമുക്ക് ഒരു സെന്റൻസ് കിട്ടിയാൽ അതിൽ ഫായിൽ ആരാണ് എന്ന് കണ്ടെത്താൻ നമ്മുടെ അടുത്തുള്ള അടയാളം എന്താണ്? ആ വാക്കിന് ഫായിലാണ്, ഏതാണോ ഫായിൽ ആ വാക്കിന് റഫ് ഉണ്ടാകും. മഫ്ഊലാണ് എന്ന് കണ്ടെത്താൻ നമ്മളടുത്തുള്ള അടയാളം എന്താണ്? ആ വാക്കിന് എന്തുണ്ടാകും? നസ്ബ് ഉണ്ടാകും, അല്ലെങ്കിൽ അത് നസ്ബ് ചെയ്യപ്പെട്ടതായിരിക്കും, മൻസൂബായിരിക്കും. ഇതാണ് എന്ത്? മഫൂലാണെന്നുള്ളതിന്റെ അടയാളം. ഇനി എപ്പോഴും റഫുള്ളതൊക്കെ ഫായിലും നസ്ബുള്ളതൊക്കെ മഫൂലാണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, വേറെയും. അതായത് റഫിന്റെ അടയാളം നസ്ബ്, സോറി ഫായിലിന്റെ അടയാളം റഫാണ്, മഫൂലിന്റെ അടയാളം നസ്ബാണ്. അതേപോലെ വേറെ ചിലതിനും റഫ് അടയാളമായിട്ട് വരാം, വേറെ ചിലതിനും നസ്ബ് അടയാളമായിട്ട് വരാം. അതൊക്കെ പിന്നെ കുറച്ചും കൂടെ നമ്മൾ അതിന്റെ കുറച്ചും കൂടെ ലെവൽ കൂടിയ സാധനങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കേണ്ടതാണ്. ഞാനിപ്പോ ഇത്രേ പറയുന്നുള്ളൂ. നമുക്കൊരു സാധനത്തിലെ അർത്ഥം മനസ്സിലാവാൻ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാനിപ്പോ ഇത് പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? ഒരു സാധനത്തിന്റെ അർത്ഥം മനസ്സിലാവണമെങ്കിൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? ആ വാക്കിലെ അവസാനത്തെ അക്ഷരത്തിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കണം. അവസാനത്തെ അക്ഷരത്തിന് ലമ്മാണെങ്കിൽ അതായിരിക്കും ഫായില്, അവസാനത്തെ അക്ഷരത്തിന് ഫത്തഹാണെങ്കിൽ അതായിരിക്കും മഫൂല്. ഫിഅലിയായ ഒരു സെന്റൻസ് ആണ് നമ്മൾ കാണുന്നതെന്നുണ്ടെങ്കിൽ, ഫിഅലി കൊണ്ട് തുടങ്ങുന്ന ഒരു സെന്റൻസ് ആണെന്നുണ്ടെങ്കിൽ ആ സെന്റൻസിൽ അവസാനത്തെ അക്ഷരത്തിൽ ലമ്മ് വരുന്ന ആളായിരിക്കും ഫായില്, ഫത്തഹ് വരുന്ന ആളായിരിക്കും മഫൂല്. അപ്പൊ ഇഅ്റാബ് പഠിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഇനി എന്ത് പറയണം? റഫ് വരുന്ന ആള് ഫായില്, നസ്ബ് വരുന്ന ആള് മഫൂൽ എന്ന് പറയണം. അപ്പൊ ഇഅ്റാബുകൾ എന്താണ്? വാക്കുകളുടെ ഐഡന്റിറ്റിയാണ്. അതിന്റെ അർത്ഥം തീരുമാനിക്കാൻ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു അടയാളമാണ്. ഇതിന്റെ അർത്ഥം, ഇത് ചെയ്ത ആളാണോ ചെയ്യപ്പെട്ട ആളാണോ, ആ അർത്ഥം നിശ്ചയിക്കുന്നത് ഇഅ്റാബ് നോക്കിയിട്ടാണ്. ഇതിനാണ് ഇഅ്റാബുകൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്രയും ക്ലിയർ ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ ഇതിന്റെ രണ്ടാമത്തെ ഒരു സെക്ഷനിലേക്ക് പോവാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ അത് ഒന്നും കൂടി ആഴത്തിലേക്ക് മനസ്സിലാവാൻ വേണ്ടി പോവാണ്. ഒന്നുമില്ല, ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ കാണുന്നത്.
ഒരു ഫിഇൽ ഇവിടെ ഉണ്ട്. ഫിഇലിന് ഇഅ്റാബ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ അത് കുറച്ചും കൂടെ ഹൈ ലെവലിലേക്ക് പോകുന്നതാണ്, ഞാനിപ്പോ അത് പറയുന്നില്ല. എന്നാൽ നമുക്ക് ഈ സെയ്ദിന്റെയും അമ്രിന്റെയും കാര്യം എടുക്കാം. ഇവിടെ സെയ്ദ് എന്നത് എന്താണ്? എന്താണ്? റഫ് ചെയ്യപ്പെട്ട ഒരു പദമാണ്. അതുകൊണ്ട് അതാണ് ഫായില് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഈ സെന്റൻസ് എടുത്ത് നോക്കിയാൽ ഇതിൽ റഫ് ചെയ്യപ്പെട്ട് കിടക്കുന്ന ആരാ ഉള്ളത്? ഉമറാണുള്ളത്. റഫ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഉമറാണുള്ളത്. അപ്പൊ ആരാ ഫായില്? ഉമറാണ് ഫായില്. ഓക്കെ. ഇനി മഫൂല് ആരുടെ മേലാണോ പ്രവൃത്തി സംഭവിക്കുന്നത്, ആരെയാണ് കണ്ടത്, അല്ല ആരെയാണ് അടിച്ചത്, ആരെയാണ് വിളിച്ചത്, ആരോടാണ് പറഞ്ഞത്, ഇങ്ങനത്തെ ആ വ്യക്തിയാണ് നമ്മൾ മഫൂൽ എന്ന് പറയാ അല്ലെ. അപ്പം ആ മഫൂൽ, ഇവിടെ മഫൂൽ ആരാണ് നമുക്ക് എങ്ങനെ മനസ്സിലാവുക? മഫൂലിന് എപ്പോഴും നസ്ബ ഉണ്ടാവുക. ഇവിടെ നസ്ബുള്ള ആർക്കാണ്? അംറിനാണ്. ഈ സെന്റൻസിൽ നസ്ബുള്ള ആർക്കാണ്? സെയ്ദിനാണ്. അപ്പൊ നിങ്ങളൊരു സെന്റൻസിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ഒരിക്കലും സെയ്ദാണ് ആദ്യം ഉള്ളത്, അതുകൊണ്ട് സെയ്ദാണ് കണ്ടാള് എന്ന് പറയരുത്. അങ്ങനെ ആകുമ്പോൾ ഇവിടെയൊക്കെ നമുക്ക് അർത്ഥം എന്തായി പോകും? തെറ്റിപ്പോകും. അപ്പൊ നമ്മൾ അർത്ഥം മനസ്സിലാക്കാൻ ആരാദ്യമുള്ളത് ആരാ അവസാനമുള്ളതെന്നൊന്നും നോക്കിയിട്ട് കാര്യമില്ല. എന്തേ നോക്കാൻ പറ്റുള്ളൂ? വാക്കിന്റെ അവസാനത്തിൽ എന്താണ് ഹർക്കത്ത് എന്നേ നോക്കാൻ പറ്റുള്ളൂ. അത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും റഫ് ആണുള്ളത്, റഫ് ആണുള്ളതെന്നെങ്കിൽ ഫായിലാണ്, നസ്ബാണുള്ളതെന്നുണ്ടെങ്കിൽ മഫൂലാണെന്ന് മനസ്സിലാവും. ഇത്രയേ ഉള്ളൂ. ഇനി ഈ പിന്നെ എന്താണ് റഫ് നസ്ബ് വരുന്ന വേറൊരു ടൈപ്പ് നമ്മൾ വേണമെങ്കിൽ ഒന്നും കൂടി പറഞ്ഞുതരാം. ഇപ്പം ഏഴാം ക്ലാസ്സിലൊക്കെ നമുക്ക് കൂടുതൽ ആവശ്യമുള്ള ഒരു സംഭവം ഇതാണ്. നമ്മൾ സാധാരണഗതിയിൽ ഒരു സെന്റൻസ് നമ്മൾ പറയുകയാണെങ്കിൽ രണ്ട് ഇസ്മുകളുള്ള ഒരു സെന്റൻസ്. ഇതിപ്പോ മദ്രസ എന്നുള്ളത് ഒരു ഇസ്മാണ്, കബീറത്ത് എന്നുള്ളത് ഒരു ഇസ്മാണ് അല്ലേ? ഫീൽ അല്ലല്ലോ, ഫീൽ അല്ലാത്ത രണ്ട് സാധനങ്ങളല്ലേ, രണ്ട് ഇസ്മുകളാണ്. ഇപ്പൊ ഇസ്മാണ് വരുന്നുണ്ടെങ്കിൽ ഒറ്റക്ക് വെറും രണ്ട് ഇസ്മാണ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്നാമത്തെ ഇസ്മിന് മുബ്തദ എന്നും രണ്ടാമത്തെ ഇസ്മിന് ഖബർ എന്നാണ് പറയാം. ഈ ഭാഗത്തിന് മുബ്തദ എന്ന് പറയും, ഈ ഭാഗത്തിന് ഖബർ എന്ന് പറയും. ബേസിക്കായ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതിന് രണ്ടിനും ഇറാബ് റഫായിരിക്കും. കണ്ടോ, ഇവിടെയും റഫാണ്, ഇവിടെയും റഫാണ്. ഇത് ഇവിടെ അലിഫ്ലാം ഉള്ളതുകൊണ്ട് തൻവീൻ ഇല്ല, ഇവിടെ അലിഫ്ലാം ഇല്ലാത്തതുകൊണ്ട് തൻവീൻ ഉണ്ട്, അത് വേറെ കാര്യമാണ്. രണ്ടിനും എന്താണ്? അൽ മദ്രസത്തു എന്നുള്ള വാക്കിനും റഫാണ്, കബീറത്ത് എന്നുള്ള വാക്കിനും റഫാണ്. ഇങ്ങനെയുള്ള മുബ്തദയിന്റെയും ഖബറിന്റെയും ഒക്കെ മുന്നിലേക്ക് ചില സാധനങ്ങൾ കടന്നു വന്നാൽ, ഇപ്പൊ ഇന്ന വന്നു, ഫോർ എക്സാമ്പിൾ ഇന്ന വന്നപ്പം ഇവിടെ എന്തായി? ഒന്നാമത്തേന് മുബ്തദയിന് എന്തായി? നസ്ബായി മാറി, റഫില്ല. അപ്പൊ ഇത് നമുക്ക് പിന്നെ ആശയത്തിൽ അർത്ഥം മനസ്സിലാക്കാൻ ഇത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കുറച്ചും കൂടെ നന്നായിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ആവശ്യമുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ കൂടുതലായിട്ടും പറയാ ഇത് വന്നതുകൊണ്ട് ഇവിടെ വന്നു എന്നാ പറയാ, അല്ലാതെ ആശയം മാറിയത് കൊണ്ട് വന്നു എന്നല്ല. എന്നാലും ഇതൊക്കെ നമുക്ക് അർത്ഥം മനസ്സിലാക്കാൻ കുറച്ച് നന്നായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊക്കെ ആവശ്യമുണ്ട്. ഇപ്പൊ ജസ്റ്റ് ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഇങ്ങനെയുള്ള ചില സാധനങ്ങൾ മുന്നിൽ വരുമ്പം ഇവിടെ എന്താകും?
മുബ്തദയിന് നസ്ബും മറ്റേതിന് ഖബറിന് റഫുമായിട്ട് മാറും. ഇവിടെ രണ്ടിനും എന്താണ് മുബ്തദയിനും ഖബറിനും രണ്ടിനും റഫായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന വന്നതോടുകൂടി ഒന്നിന് നസ്ബായി മാറി. ഇനി കാന പോലത്തെ ചില സാധനങ്ങളാണ് വരുന്നതെങ്കിലോ നേരെ തിരിച്ചാകും. ഒന്നാമത്തേതിന് നസ്ബും രണ്ടാമത്തേതിന് റഫുമായിട്ട് മാറും. അപ്പൊ ഇതൊക്കെ ഇറാബുകൾ തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഫീലും ഫായിലും മഫൂലും മാത്രം വരുന്നതൊന്നുമല്ല, മുബ്തദയിലും ഖബറിലും വരുന്നത് ഇറാബാണ്. മനസ്സിലായോ? ഇങ്ങനെ മുബ്തദയിന്റെ ഖബറിന്റെയും അവസാനത്തിൽ. അപ്പൊ വാക്കുകളുടെ അവസാനത്തിൽ വരുന്ന മാറ്റത്തെയാണ് നമ്മൾ ശരിക്കും ഇറാബ് എന്ന് പറയുന്നത്. ഇറാബുകൾ നാല് രൂപത്തിലേ വരുള്ളൂ: റഫ്ഉ, നസ്ബ്, ജർ, ജസ്മ്. അപ്പൊ നമ്മൾ ഇതുവരെ കണ്ടതൊക്കെ റഫ്ഉം നസ്ബുമാണ്. റഫ്ഉം നസ്ബുമാണ് നമ്മൾ ഇതുവരെ കണ്ടതൊക്കെ. ഇനി ജർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ നാലാം ക്ലാസ് മുതലേ പഠിക്കുന്നതാണ്. ഒരു ജെറിന്റെ ഹർഫുണ്ട്. ഉദാഹരണത്തിന് ബി എന്ന് പറയും. ബി, ബി സെയ്ദിൻ, ബി സെയ്ദിൻ, സെയ്ദിനെ കൊണ്ട് അല്ലെങ്കിൽ സെയ്ദിന്റെ അടുത്തുകൂടെ എന്നൊക്കെയുള്ള അർത്ഥത്തിലൊക്കെ പല രീതിയിൽ ഉപയോഗിക്കുന്നതാണ് ബി. അപ്പം ബി വന്നാൽ സെയ്ദുൻ സെയ്ദൻ എന്നൊന്നും പറയാൻ പാടില്ല, സെയ്ദിൻ എന്ന് പറയണം. കാരണം എന്താ? ബി എന്ന് പറയുന്നത് ജെറിന്റെ ഹർഫാണ്. ജെറിന്റെ ഹർഫ് എന്ന് പറഞ്ഞാൽ അതിന് ശേഷം വരുന്ന വാക്കിൽ ജെറ് കൊടുക്കണം. ജെറ് കൊടുക്കുമ്പം അതിന്റെ അടയാളം എന്താണ്? കസറായിരിക്കും. ജെറ് കൊടുക്കുമ്പോൾ അതിന്റെ അടയാളം എന്തായിരിക്കും? കസറായിരിക്കും. നസ്ബാണെങ്കിലോ, നസ്ബിന്റെ അടയാളം നമ്മൾ നേരത്തെ പറഞ്ഞു ഫത്ഹാണ്. റഫിന്റെ അടയാളം നമ്മൾ നേരത്തെ പറഞ്ഞു ലമ്മാണ്. ഇനി ഒന്നും കൂടെ ബാക്കിയില്ലേ? എന്തായിരുന്നു ബാക്കിയുള്ളത്? ഫത്തും കസറും ലമ്മും അല്ലാത്ത പിന്നെന്താ ബാക്കിയുള്ളത്? സുക്കൂന് ബാക്കിയുണ്ട് അല്ലേ? അതേപോലെ തന്നെ റഫ് നസ്ബ് ജെറിൽ എന്താ ബാക്കിയുള്ളത്? ഇനി റഫ് നസ്ബ് ജെറ് കഴിഞ്ഞാൽ പിന്നെന്താ ബാക്കിയുള്ളത്? ജസ്മ് എന്ന് പറയുന്ന ഒരു സാധനമാണ് ബാക്കിയുള്ളത്. ജസ്മിന്റെ അടിസ്ഥാന അടയാളം സുക്കൂനാണ്. ഇത്ര മനസ്സിലാക്കി വെക്കുക. ജസ്മ് സാധാരണ ഫിയലുകളിലാണ് വരിക. ഉദാഹരണമാണ് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എഫ് അലു, എഫ് അലു, ഇതിന്റെ കൂടെ ഒരു ലം പ്രവേശിച്ചാൽ, നേരത്തെ നമ്മളിവിടെ ഇന്ന വന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ ഒരു ലം പ്രവേശിച്ചാൽ ലം എഫ് അൽ എന്നായി മാറും. ഇത് ലം എഫ് അൽ ഇങ്ങനെയായിട്ട് മാറും. ഇപ്പൊ എന്ത് വന്നു കണ്ടോ? സുക്കൂൻ വന്നാണ്ടോ? ഇങ്ങനെ ഫീലിൽ പ്രവേശിക്കുന്ന ഒരു ഇറാബാണ് ജസ്മ് എന്ന് പറയുന്നത്. ജസ്മിന്റെ അടയാളമാണ് സുക്കൂൻ. ഇത്രയുമാണ് ഇറാബിനെ സംബന്ധിച്ച് ബേസിക് ആയിട്ട് മനസ്സിലാക്കേണ്ടത്. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. വീണ്ടും ഇതിന്റെ ബാക്കി നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോകൾക്കായി swad media സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. സ്വാദിഷ്ടമായ പഠനം സ്വാദ് മീഡിയക്കൊപ്പം. സ്വാദ് ലിസ്സിഗാർ.